ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി എട്ടിൻ്റെ ഏഴ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. പ്രിയരെ, ദാവീദ് തൻ്റെ ജീവിത അനുഭവങ്ങളോട് ചേർത്ത് വെച്ച് പറയുന്ന വരികളാണ് ഈ സങ്കീർത്തനത്തിനകത്ത് കാണുവാനായി കഴിയുന്നത്. നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം തുടങ്ങുന്നത് നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിനർപ്പിക്കുന്ന സ്തുതിയും സ്തോത്രവും ആരാധനയോടുമാണ്. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും, ദേവന്മാരുടെ മുൻപാകെ ഞാൻ നിന്നെ കീർത്തിക്കും. ദാവീദ് തൻ്റെ ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കുന്ന വരികളാണ് താഴോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ വാക്യത്തിനകത്ത് കാണാം. ഒന്നാമത്തെ കാര്യം, ഞാൻ കഷ്ടതയുടെ നട നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് പ്രഭാതത്തിലും ആകുലതയോടെ ഉണർന്നെഴുന്നേറ്റ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സങ്കീർത്തന വാക്യത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഹൃദയദൃഷ്ടിയെ ദൈവം പ്രകാശിപ്പിക്കുന്ന പ്രഭാതമായി തീരട്ടെ. കഷ്ടത പലപ്പോഴും തകർത്ത് കളയേണ്ടതിന്, നശിപ്പിക്കേണ്ടതിന്, ഇല്ലാതാക്കേണ്ടതിന് ഒരു മനുഷ്യന് നേരെ ആഞ്ഞെടുത്തു വരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും പ്രതിസന്ധികൾ വന്നാലും സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ കഷ്ടതയുടെ നടുവിലായി പോയാലും ദൈവമേ നീ എന്നെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ, കഷ്ടതയുടെ ആധിക്യത്തിൽ മരണകരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയി, പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു, അവസാന ശ്വാസവും നിലച്ചു, ഇനി പ്രതീക്ഷിക്കണ്ട എന്ന് ലോകം മുഴുവനും വിധിയെഴുതിയ വിഷയമാണെങ്കിലും ഈ വാക്യം നമ്മോട് പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഇന്ന് പകൽ തകർത്തെറിയുന്ന, അവസാനിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ഒരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്, ജീവിപ്പിക്കുന്ന ദൈവം. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി സ്വർഗം വെളിപ്പെടുത്തട്ടെ. ജീവിപ്പിക്കുവാൻ തക്കവണ്ണം സകലത്തിന്റെ മീതെയും അധികാരമുള്ള നല്ല ദൈവം. ഉപജീവന മാർഗമാണോ മരിച്ചുപോയ അനുഭവത്തിലിരിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ ഭാവിയാണോ? പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻപിലോട്ടുള്ള പോക്കാണോ? എന്തോ ആയിക്കൊള്ളട്ടെ, ഈ വാക്യം നമ്മോട് പറയുന്നത്, കഷ്ടതയുടെ നട നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. കഷ്ടതയുടെ നടുവിലെന്ന് പറഞ്ഞാൽ നാല് ഭാഗത്തും കഷ്ടതകൾ, എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും പ്രതീക്ഷിക്കുവാൻ വകയില്ല. അസ്വസ്ഥപ്പെടുത്തുന്ന അന്തരീക്ഷം, ആകുലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, മുന്നേറാൻ കഴിയാത്ത അവസ്ഥകൾ. പ്രിയരെ, തിരിച്ചറിയുക, ജീവിപ്പിക്കുവാൻ കരുത്തുള്ളവന്റെ മുൻപിലാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ഇരിക്കുന്നത്. വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുവാൻ കർത്താവിന് ഇന്ന് പകലും കഴിയുമെന്ന് തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. തൊട്ടടുത്ത പദം പറയുന്നത്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. എനിക്ക് നേരെ പാഞ്ഞെടുക്കുന്ന എൻ്റെ പ്രാണനെ പോലും തകർത്ത് കളയേണ്ടതിന്, എൻ്റെ നന്മകളെ കവർന്നെടുത്ത് കളയേണ്ടതിന് ശത്രുവായിട്ട് എൻ്റെ നേരെ വെളിപ്പെടുന്ന സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, അനുഭവങ്ങൾ, ദൈവമേ, അതിനെ നേരെ പിടിച്ചു നിൽക്കുവാൻ, എതിർത്ത് നിൽക്കുവാൻ എനിക്ക് കഴിവും കരുത്തുമില്ല. പക്ഷേ എൻ്റെ ശത്രു എന്നോട് ക്രോധം കാണിക്കുമ്പോൾ ഇന്ന് പകൽ തിരിച്ചറിയുക, ദൈവം തൻ്റെ ബലമുള്ള കരം നമുക്ക് വേണ്ടി നീട്ടുക തന്നെ ചെയ്യും. ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമെന്നല്ല, ശത്രുവിൻ്റെ ആശ നമ്മിൽ നിറവേറുമെന്നല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കരം ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രാർത്ഥിക്കുന്ന ദൈവപൈതലിന് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും. നമുക്കറിയാം, ശത്രു തകർക്കുന്നതിന് വേണ്ടി ദൈവജനത്തിന് നേരെ ആഞ്ഞെടുത്ത പല സമയങ്ങളുണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം ദൈവം തന്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, ആരാധിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിച്ചത് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ ബലമുള്ള ദൈവത്തിന്റെ കരം നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ആത്മപ്രവൃത്തിയുടെ പകലായി തീരട്ടെ. ആമേൻ. എന്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നിന്റെ കൈ നീട്ടും. തുടർന്ന് എഴുതിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. ആമേൻ. പ്രിയരെ, ഏതെങ്കിലും നിലകളിൽ രക്ഷപ്പെടാൻ അനുവദിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന പൈശാചിക ശക്തികളുണ്ടെങ്കിൽ രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ, സഹായിക്കുവാൻ കരുത്തുള്ളവൻ എന്ന് പ്രഭാതത്തിൽ നമ്മുടെ നടുവിലുണ്ട്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? നിശ്ചയമായിട്ടും ചിലത് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുക തന്നെ ചെയ്യും. ഈ വാക്യം അതാണ് പറയുന്നത്. ആമേൻ. രക്ഷിക്കും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. വലിയ ദൈവപ്രവൃത്തി, വലിയ ദൈവകൃപ, വലിയ ദൈവിക ഇടപെടലുകൾ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവം പ്രാർത്ഥന കേൾക്കുന്ന, വിഷയങ്ങൾക്കകത്ത് ദൈവം ഇടപെടുന്ന ദൈവപ്രവൃത്തിയുടെ സുന്ദരമായ മണിക്കൂറുകളായി തീരട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഇന്ന് പകലും വെളിപ്പെടുന്ന ദൈവത്തിന്റെ പ്രവർത്തികൾക്കായി നന്ദി പറയുന്നു. തിരുവചനം പോലെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇവിടുത്തെ ബലമുള്ള കരങ്ങളിൽ വഹിക്കും, എല്ലാവരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.